ഹായ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ translate. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഗൂഗിളിൽ ട്രാൻസ്ലേ ഭാഷ translate ചെയ്യാനോ അതുപോലെ നമ്മളുടെ ഏതെങ്കിലും ഒരു ഒരു ബോർഡോ അല്ലെങ്കിൽ ഒരു പുസ്തകം കിട്ടി നമുക്ക് മറ്റു ഭാഷയിലാണെങ്കിൽ അത് നമുക്ക് സ്കാൻ ചെയ്തിട്ട് അവിടുന്ന് ഭാഷ മാറ്റിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടി. അതല്ലാതെ ഒരുപാട് ഫീച്ചറുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് കൂടുതലും ഞാനിപ്പോൾ പറയുന്നില്ല. അതല്ലാതെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അപ്ഡേറ്റാണ് ഇത് നമ്മൾ ഇതിൽ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇത് ലേറ്റസ്റ്റ് ആണോ വെർഷൻ ആണോ എന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്ത ശേഷം നമുക്ക് പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമ്മളെ പ്രൊഫൈൽ ഐക്കണിൽ പോയി ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഒരു സെറ്റിങ്സ് കാണാം. അവിടെ പോയി നമ്മൾ ചെയ്ത് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന ടാപ്പ് ടു translate ഓപ്പൺ ചെയ്താൽ നമുക്കിങ്ങനെ ഒരു പേജിലേക്ക് ഓപ്പൺ ചെയ്ത് വരും. അവിടെ തന്നെ use tap to translate on ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ ഫ്ലോട്ടിംഗ് ഐക്കൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഓപ്പൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മാനേജ് പെർമിഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് നമ്മുടെ ആപ്ലിക്കേഷൻ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഒരുപാട് ആപ്ലിക്കേഷനൊക്കെ വരും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മളുടെ ട്രാൻസ്ലേറ്റിന് സെലക്ട് ചെയ്തെടുക്കണം. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കൊടുത്ത് വീണ്ടും ബാക്കിലേക്ക് പോയിട്ട് പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് വരാം. ബാക്കിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാക്ക് അടിക്കുമ്പോൾ അവിടെ നമുക്ക് ഒരു ഐക്കൺ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ട്രാൻസ്ലേറ്റിൻ്റെ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വാട്സപ്പിലേക്കാണ്. വാട്സപ്പ് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് അത് നമുക്കൊരു ടെക്സ്റ്റ് കോപ്പി ചെയ്ത് നോക്കാം. കോപ്പി ചെയ്ത് ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇംഗ്ലീഷ് അത് മലയാളമായിട്ട് വന്നിട്ടുണ്ട്, മലയാളത്തിൻ്റെ. അപ്പോൾ തന്നെ അത് translate ചെയ്ത് വന്ന് translate ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമുക്കിത് മലയാളത്തിന് പകരം ഇത് വേറെ ഇത് ഇംഗ്ലീഷ്, ഇപ്പോൾ മലയാളത്തിനല്ല കന്നഡയാണോ അല്ല ഹിന്ദിയാണോ, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി സെലക്ട് ചെയ്താൽ മതി, അത് ഹിന്ദി ആയിട്ട് വരും. ആ ഹിന്ദിക്ക് പകരം പിന്നെ വേറെ ഏതില്ല കന്നഡയാണെങ്കിൽ കന്നഡ ക്ലിക്ക് ചെയ്താൽ കന്നഡ ആയിട്ട് വരും. അങ്ങനെ നമുക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ആ ഒരു ടെക്സ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ഗൂഗിൾ translate ഓപ്പൺ ചെയ്തിട്ട് അതിൽ പോയിട്ട് നമ്മൾ കോപ്പി പേസ്റ്റൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു മുമ്പ്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ അത് ഓപ്പൺ ചെയ്ത് translate ആയി വന്നിട്ടുണ്ടാവും. Thank you. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.